ഞാനേ സാധാരണ നല്ല പിന്നെ റീൽസും കാര്യങ്ങളൊക്കെ ഞാൻ യൂട്യൂബിലും പിന്നെ ഇൻസ്റ്റയിലൊക്കെ ആയിട്ട് കാണലുണ്ട്. ഏ പൊതുവെ നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ, കോമഡി കാര്യങ്ങളൊക്കെ നമ്മൾ സാധാരണ കാണാറുമുണ്ട്. നമ്മളെ ഒരു എന്റർടൈൻമെന്റ്, ടൈം പാസ് എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണും. മൊബൈൽ യൂസിങ് അത്ര വലിയ നല്ലതൊന്നല്ല, എന്നാലും പതിവായി ഇപ്പം എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം, ഇന്ന് ഇന്ന് രണ്ട് ദിവസമായി രണ്ട് ദിവസമായിട്ട് ഒരു ഇന്റർവ്യൂ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഇന്റർവ്യൂ. ഒരു പെണ്ണ്, ഇതിനെ പെണ്ണ് എന്ന് പറയാൻ പറ്റുമോ? ഏതായാലും ആ ഒരു വ്യക്തി ഒരു പൊടിച്ചെറുക്കനെ വെച്ചിട്ട് ഒരു ഇന്റർവ്യൂ നടത്തുക. സാധാരണ പിന്നെ മുമ്പൊക്കെ ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ അതിനൊരു ബഹുമാനം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇന്റർവ്യൂ എന്നൊക്കെ പറയുന്നത് കാളപ്പൂട്ട് കഴിച്ചിട്ട പോലെയാണ്. ഏഹ് കാളപ്പൂട്ടിക്ക് കാളനെ അയച്ചിട്ട പോലെ. എന്ത് തോന്നിവാസനാണ് ആളൊക്കെ വിളിച്ചു പറയുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അത് വീഡിയോ. അതിലൊരു ഭാഗമാണെങ്കിൽ മാത്രമേ ഞാൻ ഇടാം, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്, ഏതാണ് വീഡിയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
നിങ്ങൾ ഗേൾസ് ഒന്നുമില്ലല്ലോ നിങ്ങളുടെ ഗ്യാങ്ങില്.
ഗേൾസ് എന്തിനാണ് ഗ്യാങ്ങില്?
ഒരു ഗേളും കൂടി ഉണ്ടാവുന്നത് നല്ലതല്ലേ ശരിക്കും? ഒരു സ്ട്രീമറോ ഒരു ഗെയിമറൊക്കെ ആയിട്ടൊരു.
നീ വരണോ?
എനിക്ക് ആ, അറിയില്ല. വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കുവോ?
എന്തിനാന്ന് ഇങ്ങനെ കുടുംബശ്രീ പറയാനായിക്കൂല, വേറെന്താ നല്ലത്?
രണ്ടാളെ പേരും ഞാൻ അവിടെ പരാമർശിക്കണില്ല. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്, ഇപ്പൊ ഞാൻ നമുക്കറിയാം, ഈ കൊറോണയുടെ സമയത്തിന് ശേഷം, കൊറോണ കഴിഞ്ഞ ആ ഒരു സമയം മുതൽ ഇന്ന് ഇതുവരെയുള്ള നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് കുറച്ച് ഓവറായിട്ടുണ്ട്, കൂടിയിട്ടുണ്ട്. നമ്മൾ ആദ്യമൊക്കെ എല്ലാവരും കുറെ ആൾക്കാർ നമ്മുടെ പ്രായമുള്ളവരും നമ്മളെ ഇരുപത് വയസ്സിന്റെ മുകൾക്കുള്ളവരൊക്കെയാണ്. ഇപ്പൊ ഇത് ചെറിയ കുട്ടികൾ വരെ നമ്മുടെ ഈ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാ വീഡിയോസും. അതിന്റെ ഇടക്കാണ് ഇവരെ തോന്നിവാസരം വിളിച്ച് പറയുന്നത്. നിങ്ങൾ കേട്ട് വീഡിയോ കേട്ടിട്ടുണ്ടോ? ഞാൻ അതിനെ കുറിച്ചൊന്നും പറയുന്നില്ല. എന്താണ് ഓളോടൊക്കെ പറയണ? ഒന്നും പറയല്ല. മുഖത്ത് നോക്കിയിട്ട്, രണ്ടാളെ മുഖത്ത് നോക്കിയിട്ടും തു തുപ്പാനേ പറ്റുള്ളൂ. അജാതി തോന്നിവാസരാണ് വിളിച്ചു പറയണത്. എങ്ങനെ എങ്ങനെ നമ്മളെ സമൂഹം നന്നാവാ? മാതൃക കാണിക്കേണ്ട നമ്മൾ തന്നെ എന്തെങ്കിലുമൊക്കെ തോന്നിവാസരം വിളിച്ചു പറഞ്ഞിട്ട് ബാക്കിയുള്ളവർക്കൊരു പ്രോത്സാഹനം കൊടുക്കണം. നല്ല കാര്യങ്ങൾ എന്തൊക്കെ പറയാനുണ്ട് അവനെല്ലാം. ഞാൻ ഇന്റർവ്യൂവിൽ അവനോട് നല്ല കാര്യങ്ങൾ ചോദിക്കാൻ എന്തൊക്കെയുണ്ട്, അതൊക്കെ ചോദിച്ചൂടെ? എന്നിട്ട് ആ ചോദിച്ചതിന്റെ പേരിൽ അതിൽ കിട്ടുന്ന ഓരോ ദിനുകളെ കയ്യടി. എന്താ കയ്യടി അറിയോ? ഭയങ്കര ആക്ഷനാണ്. ഒക്കെ മാർക്കറ്റിംഗ്, എല്ലാവരും മാർക്കറ്റിംഗ്. ആ തുണി അയച്ചിട്ടിട്ട് വരെ ചാടാൻ എല്ലാവരും തയ്യാറാ. പൈസ കിട്ടിയാൽ മതി ആർക്കും. ഇന്നത്തെ സമൂഹം അങ്ങനെയാണ് പോണത്. അത് കണ്ടപ്പോ നമുക്കൊരു വിഷമം തോന്നി. കാരണം അത്രയും ചെറിയ കുട്ടികൾ കാണുന്ന ഒരു വീഡിയോകളാണ് പല വീഡിയോസും. എന്നിട്ട് അതിലൊക്കെ പ്രോത്സാഹനം എന്നുള്ള നിലക്ക് കൊടുക്കുന്ന ഓരോരോ കാര്യങ്ങളാണ്. അത് കണ്ടപ്പോ നിങ്ങളോട് കുറച്ചെന്തെങ്കിലും പറയണ്ടേ, അതുകൊണ്ട് പറഞ്ഞു. ഏതായാലും ഇനിയെങ്കിലും ദയവ് ചെയ്തിട്ട് മറ്റുള്ളവർ കാണുന്നുണ്ട് എന്നുള്ള ഒരു ബോധത്തോടു കൂടി മാത്രം ഇന്റർവ്യൂ നടത്താൻ ശ്രമിക്കുക. ഇങ്ങനത്തെ ആളുകളൊക്കെ ഉപദേശം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല.